ഇല്ല, അറിഞ്ഞിരുന്നില്ല.
ഡിങ് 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 ഡിങ്.
ഇവിടെ ഉമ്മ മത്സരമോ?
അമ്മവും മോളും കൂടി, അമ്മയും മോളും, അമ്മവും മോളും എന്നല്ല കേട്ടോ, ഞാൻ പറഞ്ഞ് തെറ്റിപ്പോയി.
അമ്മയും മോളും കൂടെ ടാറ്റ പോവാണ്. എങ്ങോട്ടാണ് ടാറ്റ പോകുന്നത് ജാനിക്കുട്ടി?
എങ്ങോട്ടേക്ക്?
ഇങ്ങോട്ട് നോക്കി പറ. ഏ ഇങ്ങോട്ട് നോക്കി പറ, ഇവിടെ നോക്കി പറ. എവിടെ പോണേ? ആർക്ക് കേക്ക്?
എന്തിന്?
ആര് പറഞ്ഞു?
ആർക്ക്?
ഞാൻ പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ഞങ്ങള് പറയണ്ടേ? കടിക്കോ? അപ്പൊ ഗൈസ്, കൊച്ചു പറഞ്ഞോണം കാരണം നമ്മള് കേക്ക് മേടിക്കാൻ വേണ്ടി പോവാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം എന്താണ് നമ്മുടെ വീട്ടിലെ വിശേഷം എന്നുള്ളത്.
അതെ, ഇന്നൊരാളുടെ ഹാപ്പി ടു യുവും അതേപോലെ തന്നെ വെഡിങ് anniversary യും കൂടി ഒരുമിച്ച് വരുന്ന ദിവസമാണ്.
ഇവിടെ ഇവിടെ കേക്ക് എന്നൊക്കെ പറയുമ്പോ ചിലർക്ക് ഭ്രാന്തലായി ഗൈസ്. ആ ഭ്രാന്താണ് നിങ്ങൾ ഈ കണ്ടോണ്ടിരിക്കുന്നത്.
ഉന്തിപ്പായ വരും, കേക്ക് വേണോ?
അതെ, ഇന്ന് പഞ്ച് പയ്യെ പുഞ്ചി വരും. വരുവോ?
വരൂ.
കൊച്ചു വിളിച്ചായിരുന്നോ അവരെ? ആണോ? അപ്പൊ നമ്മളിപ്പോ പോകുന്നത് അഷ്ടംചിറയ്ക്കാണ്. ആ പുഞ്ചി പുഞ്ചി ഈ വിളിയല്ല ഞാൻ ഉദ്ദേശിച്ചത്. ഫോൺ വിളിച്ച് വരാൻ പറഞ്ഞായിരുന്നോ? വേണ്ടേ? അയ്യോ വേണ്ട, വാവത്തിരിക്കുക, അവര് കാണും കേട്ടോ.
അയ്യോ വേണ്ട.
അപ്പൊ ഗൈസ്, നമ്മള് അഷ്ടംചിറയ്ക്ക് പോവാണ്. അച്ഛനും അമ്മയ്ക്കും ബർത്ത്ഡേ സർപ്രൈസ് ആയിട്ട്, സർപ്രൈസ് എന്ന് പറയാൻ പറ്റില്ല, രാവിലെ ആറരയ്ക്ക് ഞങ്ങൾ പോകുമ്പോഴത്തേക്ക് കേക്ക് മേടിക്കാൻ.
അതെ, നമ്മള് വീഡിയോക്കകത്തൂടെ സർപ്രൈസ് എന്ന് പറയുന്ന ഒരാളെ കണ്ടില്ലേ? നമ്മള് വീഡിയോക്കകത്തൂടെ എന്തുടങ്ങി പറയണതാന്നറിയോ? എന്റെ അയ്യോ മൂത്ത് കൈ കൊണ്ടാ. നമ്മള് വീഡിയോക്കകത്തൂടെ എന്തുടങ്ങി പറയണതാന്നറിയോ?
കുഴപ്പമില്ല.
അച്ഛന്റെ അമ്മയുടെയും ബർത്ത്ഡേ വരുന്നുണ്ട്, അതേപോലെ തന്നെ വെഡിങ് anniversary വരുന്നുണ്ടെന്ന് നമ്മൾ എന്തുടങ്ങി പറയാന്നറിയോ?
പോയി. അതെ, എന്നാണേലും പറഞ്ഞ അവസാനം ഇന്ന് ഇന്ന് എല്ലാരും വിഷ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ.
ഉം.
ഒരുപാട് സന്തോഷം. അച്ഛനും അമ്മയും അവരുടെ സന്തോഷം അറിയിക്കും. മോനെ പോറ്റെ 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 കുറ്റ പോറ്റെ കുറ്റ പൂച്ചയിടാ.
കുട്ടാ പോട്ടേട്ടാ, ആട്ടേട്ടാ, നമുക്ക് വേറെ വാങ്ങാട്ടാ.
അപ്പൊ ഗൈസ്, നമ്മള് കേക്കൊക്കെ മേടിക്കാൻ വേണ്ടി പോവാണ്. അഷ്ടമിച്ചിറക്കാണ് പോകുന്നത്. അപ്പൊ നമുക്ക് പോയാലോ എന്ന് വലിയൊരു ഫംഗ്ഷൻ ഒന്നും അല്ല കേട്ടോ.
പോം പോം പോം. എന്നാ അമ്മുക്കുട്ടി നല്ല ഭംഗിയായിട്ടുണ്ടല്ലോ, നല്ല ഒരുക്കവും നല്ല കാര്യങ്ങളൊക്കെ ആയിട്ട്.
നമ്മള്
ഈ മീശ ഇവിടെ വലുതായി വരുന്നുണ്ട് കേട്ടോ അമ്മൂസേ.
അത് മീശല്ല, അത് മറുകില് വരും.
ഞങ്ങള് ഞങ്ങള് എല്ലാ മാസവും ഞങ്ങൾ ഈ മീശ വെട്ടാറുണ്ട്.
എനിക്കിഷ്ടമല്ല ഗൈസ് ഈ ഒരു മറുക്. ഇത് കളഞ്ഞാലോ എന്ന് ഞാൻ ചിന്തിക്കും. ഇതെങ്ങനെ കളയണം എന്ന് എനിക്കറിയില്ല.
കണ്ട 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 കണ്ട.
പക്ഷെ സിന്ധുഅമ്മ സമ്മതിക്കില്ല കേട്ടോ. സിന്ധുഅമ്മ പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് വരുത്തിയത് ഈ ഒരു മറുക് നമ്മ പറയും.
അയ്യോ എനിക്ക് ഇഷ്ടമല്ല, എനിക്ക് ഈ ഒരു സാധനം മാത്രം എനിക്ക് ഇഷ്ടമില്ലാത്തുള്ളൂ. ഞാൻ പറയും ഇവിടെ ഇങ്ങനെ ഇങ്ങനെ ഈ രോമം വലുതായി വരും. അപ്പൊ ഞാൻ പറയും ഇത് കട്ട് ചെയ്ത് കള, കട്ട് ചെയ്ത് കള, കട്ട് ചെയ്ത് കള. കണ്ട ഇപ്പൊ വന്ന് നിൽക്കണ്ട. അപ്പൊ അത് കളയണം.
അപ്പൊ എന്താ ഞാൻ പറഞ്ഞു ആ നമ്മള് ഒരു കാര്യം പ്ലാൻ ചെയ്തിട്ട് ചെയ്താല്, പ്ലാൻ പണി പണ്ണാല് നടക്കത്തില്ല ഗൈസ്. എടാ ചൂന, ഞാൻ അവരോടൊന്ന് സംസാരിക്കട്ടെ. അഞ്ച് മിനിറ്റ് ഞാൻ എന്റെ ഫാമിലി മെമ്പേഴ്സിനോട് സംസാരിക്കട്ടെ. താന്ന് പിന്നാണ്ടിരിക്കടോ മോനെ, പിന്നാണ്ടിരിക്കണം.
ഇന്നലെ വണ്ടിയിൽ കയറിയ ഒരാള് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വണ്ടി കയറിയിട്ട് ആൾക്ക് ലാഭം ഉണ്ടായെന്നറിയോ?
കടിക്കും ജാനിക്ക്.
ജാനിക്ക് ഒരു മണിക്കൂർ മാത്രം വണ്ടിയിൽ ആള് കണ്ണും തുറന്നിരുന്നിട്ടുള്ളൂ. ബാക്കിയുള്ള സമയങ്ങൾ മുഴുവൻ ആള് മുഴുവൻ ആള് കണ്ണ് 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 തുറന്നിരിക്കുക.
എടാ ഇതിന് പനി തന്നെയാണോ? ഇതിന് പനി തന്നെയാണോ? എനിക്ക് സംശയമുണ്ട്. ഇത് കടിക്കൂന്ന് എനിക്ക് തോന്നുന്നത്.
ആ
അപ്പം എന്ത് പ്ലാൻ പണി പണ്ണാലും ഞങ്ങളുടെ ലൈഫിൽ നടക്കാറില്ല.
നടക്കില്ല.
നമ്മൾ പ്ലാൻ ചെയ്യാത്ത കാര്യങ്ങളൊക്കെ നല്ല ഭംഗിയായിട്ട് തന്നെ നടക്കും. അപ്പൊ ഈ മറ്റുള്ളവരുടെയൊക്കെ പിറന്നാളിന് ആളിങ്ങനെ ചോദിച്ചോണ്ട് നടക്കത്തില്ല. ഇത് ഒരു മാസം മുമ്പേ അമ്മ പറച്ചിൽ തുടങ്ങി. വരുന്ന പതിനാറാം തീയതി ആ തരാടാ തരാം മേടിക്കാം കേട്ടോ. വരുന്നത് പതിനാറാം തീയതി എന്റെ Birthday ആണ്.
വരുന്ന പതിനാറാം തീയതി യെസ്
ആ Birthday ആണ്. എന്ത് ചെയ്യും എന്ത് ചെയ്യും എന്ത് വാങ്ങും എന്നൊക്കെ പറഞ്ഞിട്ട് നടക്കുന്നത്.
ബിരിയാണി വാങ്ങാം, അത് വാങ്ങാം, ഇത് വാങ്ങാം, അ- അത് മേടിക്കാം, ഇത് മേടിച്ചു വെക്കാം, ഒക്കെ ആളുടെ ഓരോ വർത്താനങ്ങളും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ.
ബിരിയാണി വാങ്ങാം, ഇത് വാങ്ങാം, എല്ലാം ആയിരുന്നു കേട്ടോ. പക്ഷെ അതിന്റെ ഇടയ്ക്ക് നമ്മളൊരു ഇടുക്കി പോക്കും ആയതുകൊണ്ട് ഈ പറഞ്ഞതൊന്നും നടന്നിട്ടില്ല ഗൈസ്. ഞങ്ങൾ ഇന്നലെ അല്ല രാത്രിയിലാണ് വന്നത്. ഇന്ന് ഉറക്കമേ ശരിയായിട്ടില്ല. കാര്യം നമ്മൾ അത്രയും ട്രാവൽ ചെയ്ത് അങ്ങോട്ടേക്ക് ഒരു ദിവസം പോന്നു, നമുക്ക് അവിടെ റെസ്റ്റ് ചെയ്യാൻ ഗ്യാപ്പ് കിട്ടിയില്ല. പിന്നെ നമ്മൾ ഇങ്ങോട്ടേക്ക് പോരുന്നു. അങ്ങനെ മൊത്തത്തിലൊരു അങ്കപ്പുറപ്പാടായിരുന്നു. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ഈ ഒരു Birthday wedding anniversary വലിയൊരു ആഘോഷമായിട്ട് പറ്റുന്ന പറ്റത്തില്ല. പക്ഷെ നമുക്ക് പറ്റുന്ന ഓണക്ക് ചെറിയൊരു കേക്കൊക്കെ മേടിച്ച് കട്ട് ചെയ്ത് ആഘോഷിക്കാം.
അതെ
പിന്നെ ഒരു ചേച്ചി ഗിഫ്റ്റ് തന്നിട്ടുണ്ടായിരുന്നു അച്ഛനും അമ്മയ്ക്കും കേട്ടോ. ഹെയർ ഓയിൽ ഓർഡർ ചെയ്തപ്പം അതിന്റെ ഫോണിലോട്ട് തന്നെ ചേച്ചി ഗിഫ്റ്റായിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ഞാനും വിശ്വസും കൂടെ ഒരു തീരുമാനം എടുത്തു, ആ ഒരു ഗിഫ്റ്റ് നമുക്ക് ഉത്സവത്തിന് കൊടുക്കാം.
അതെ അതെ അതെ.
കാര്യം ഉത്സവത്തിന് അമ്മു എനിക്ക് മറ്റേ സെറ്റിന്റെ കറ മാത്രമുള്ള സെറ്റ് മുണ്ടും വേണേ എന്നൊക്കെ ഒരാൾ എന്നോട് ഓർഡർ ഇട്ടിട്ടുണ്ട്.
വേറെ ഒരു ആഗ്രഹം ആള് പറഞ്ഞിട്ടില്ല കേട്ടോ.
വേറൊന്നും പറഞ്ഞിട്ടില്ല,
ആൾക്ക് ആ, മ, എന്താ പറയാ, വെഡിങ് anniversary ക്ക് വേണമെന്നോ ഒന്നും പറഞ്ഞിട്ടില്ല.
ഒന്നും പറഞ്ഞിട്ടില്ല,
ഉത്സവത്തിന് ഈ ഒരു കാര്യം അമ്മുവിനോട് നേരത്തെ പറഞ്ഞ് ഏൽപ്പിച്ചു.
പറഞ്ഞു വെച്ചിട്ടുണ്ട്. അത് മകനോടും മകളോടും വല്ല നടക്കില്ലെന്ന് അറിയാൻ കഴിയും.
അത് രണ്ട് മാസം മുമ്പ്. ആ അമ്മൂനോട് ആ അമ്മ- അമ്മൂനോട് നേരത്തെ മുൻകൂറായിട്ട് പറഞ്ഞു.
അതുകൊണ്ട് മകളോട് എന്നോട് പറഞ്ഞു, ആ എന്നോട്
ആ ചൂനോ ചൂനോടും അമ്മൂനോടും പോരെ.
ആ പറഞ്ഞു.
ആ പറഞ്ഞിട്ടുണ്ട്.
അച്ഛന് കറുത്ത ഷർട്ട്, അച്ഛൻ ഇന്ന് കറുത്ത ഷർട്ട് ഇട്ട് നടക്കുന്നത്.
ആ
അച്ഛന് ഒരു കറുത്ത ഷർട്ടേ ഉള്ളേ. അപ്പൊ അത് തന്നെ പിന്നെ തന്നെ പിന്നെ മാറി മാറി ഇട്ടോണ്ടിരിക്കുക. അപ്പം അച്ഛനൊരു കറുത്ത ഷർട്ടും അമ്മയ്ക്കൊരു സെറ്റ് മുണ്ടോ എന്തെങ്കിലും വാങ്ങി, എനിക്കൊരു സാരിയോ എന്തെങ്കിലും വാങ്ങി തരണേന്ന് പറഞ്ഞിരുന്നു. അപ്പൊ നമുക്ക് ആ ഗിഫ്റ്റ് നമുക്ക് അതിൽ ഉൾപ്പെടുത്താം. ഓക്കെ, കാര്യം അവർക്ക് പിറന്നാളിനേക്കാളും വെഡിങ് ആനിവേഴ്സറിനേക്കാളൊക്കെ വലുതാണ് നമ്മുടെ ഉത്സവം.
അതെ അതെ അതെ. ഉത്സവം.
നമ്മുടെ ഒരു ഭയങ്കര വലിയ ആഘോഷമാണ് കേട്ടോ നമ്മുടെ ഉത്സവം.
ഉം.
അപ്പം അന്ന് നമുക്ക് ആ ഗിഫ്റ്റ് ചെയ്യാമേ.
ഓക്കെ,
ഇപ്പൊ നമുക്ക് പോയി ചെറിയൊരു കേക്ക് കട്ടിങ് ഒക്കെ നടത്താം.
നടത്താം. അപ്പൊ മേടിക്കാൻ പോവാം.
മേടിക്കാൻ പോവാ, നമുക്ക് ഒരുമിച്ച് പോവാം.
ഓക്കെ.
അഷ്ടമിച്ചിറയ്ക്ക് പൊക്കോണ്ടിരുന്ന വഴിയിൽ ഒരാൾ രോദനം അറിയിച്ചോണ്ടിരിക്കുക കേട്ടോ.
അല്ല, ഞാൻ പറഞ്ഞോണ്ട് ഞങ്ങൾ സംസാരിച്ചോണ്ടിരിക്കുകയായിരുന്നു. അമ്മു പറയാണ് നമുക്ക് എന്തെങ്കിലും മേടിക്കാം, നമുക്ക് എന്തെങ്കിലും മേടിക്കാന്ന്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആഘോഷിക്കുന്നത് തന്നെ അമ്മു ലൈഫിലേക്ക് വന്നതിന് ശേഷമാണ്. ഞാൻ സിമ്പതിക്ക് വേണ്ടി പറയണതല്ല കേട്ടോ, ഒരിക്കലല്ല, പൊക്കാൻ വേണ്ടി പറയണതല്ല.
ഉം പൊക്ക പൊക്ക
എനിക്ക് എനിക്ക് അമ്മൂനെ പൊക്കാൻ വേണ്ടി എനിക്ക് ഇത്രയും വലിയ വർത്തമാനങ്ങളൊന്നും പറയേണ്ട ആവശ്യമില്ല.
ഇവിടെ ഗ്യാപ്പ് ഉണ്ട് ഞാൻ കേറിന്നോളാം.
കാരണം ഞാൻ ജെന്യൂൻ ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ ഞാൻ പറയുള്ളൂ. ഒരിക്കലും ഇല്ല. ഞങ്ങള് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ ആഘോഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു പേര് കാലത്ത് ആ ഇന്ന് പിറന്നാളാണ് എന്ന് മാത്രമേ ഉള്ളൂ. എൻ്റെ പിറന്നാളിന് മാത്രം ഇത്തിരി പാലും, അതായത് ഒരു അര ലിറ്റർ പാലില് ഒരു ലിറ്റർ വെള്ളം ചേർത്തിട്ട്
അത് ഞങ്ങള് പായസം എന്ന് പേരിടുക അല്ല അച്ചു?
ആ ആ അപ്പൊ പായസത്തിൽ സേ സേമിയോ ഇട്ടിട്ട് അതിൽ സെറ്റാക്കുന്ന ഒരു പാ ഒരു പാൽപ്പായസം മാത്രമാണ് എൻ്റെ ആ ഒരു പിറന്നാളിന് മാത്രം.
അച്ചു പായസം ഉണ്ട മേടിക്കാം കേട്ടോ,
അമ്മ വന്നതിന് ശേഷമാണ് ഇതൊക്കെ മാറിയിട്ട് നമ്മൾ കേക്കൊക്കെ കട്ട് ചെയ്യാൻ തുടങ്ങിയിട്ടും പിന്നെ ഈ ഒരു ജനറേഷനിൽ വന്ന ഒരു ഏറ്റവും വലിയ ചേഞ്ചാണ് ഈ ഒരു കേക്ക് കട്ടിങ്ങും കാര്യങ്ങളെന്നൊക്കെ പറയുന്നത്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നീട് എല്ലാവർക്കും ബോധോദയം വന്നു. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പറ്റാവുന്ന ആ നാളുകളിൽ മാത്രമേ നമുക്കത് പറ്റുള്ളൂ.
പറ്റുള്ളൂ.
ചെയ്തു കൊടുക്കാൻ പറ്റുന്ന ആ നാളുകളിലേ നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റുള്ളൂ. ആ ഒരു തിങ്ക് വന്നു മനസ്സിൽ.
ഏ സിന്ധു അമ്മയൊക്കെ എന്നെ എന്റെ ചെറുപ്പത്തിലോട്ട് അമ്മയൊക്കെ ഇങ്ങനെ ചെയ്യൂട്ടോ, അത് കണ്ടാണ് ഞാൻ പഠിച്ചത്.
ആ ആ നമ്മള് കേക്ക് കട്ടിങ്ങോ ആ നമ്മള് കേക്ക് കട്ടിങ്ങോ കാര്യങ്ങളൊന്നുമില്ല.
ജീവനോടുള്ളിടത്തോളം കാലമല്ലേ ഇതൊക്കെ ഉള്ളൂ.
പണ്ടൊക്കെ കേക്ക് എന്ന് കാണുമ്പോ ഭയങ്കര ആക്രാന്തമായിരുന്നു. ഇപ്പൊ കേക്ക് എന്ന് പറയുമ്പോ ആ ഒരു ആക്രാന്തം മാറി. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ നമ്മ ആഘോഷങ്ങളില്ലാത്ത ഒരു ടൈമില്ല. ആഘോഷങ്ങളിലെ എല്ലാ ആഘോഷങ്ങളിലും നമ്മള് മെയിനായിട്ട് കൊണ്ടുവരുന്ന ഒരു ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് നമ്മുടെ കേക്ക് എന്ന് പറയുന്ന സംഭവമാണ്. അപ്പൊ പിന്നെ നമുക്ക് ആ ഒരു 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 പ്രാന്ത് മാറി.
അതെ അതെ.
ശരിക്കും പറഞ്ഞാൽ അമ്മ വന്ന വന്നതിന് ശേഷമാണ് നമ്മൾ ഈ ഈ ഒരു കാര്യത്തിന് നമ്മൾ അത്രയും വാല്യൂ കൊടുക്കുന്നത് കേട്ടോ. സത്യമായിട്ടും അതങ്ങനെ തന്നെയാ.
നമ്മള് ഇടയ്ക്കിട്ട് ഒന്ന് മരണത്തിനെ പറ്റി ചിന്തിച്ചാൽ മതി, അപ്പൊ നമുക്ക് നല്ല ഹാപ്പി ആയിട്ട് ജീവിക്കാൻ പറ്റും. എന്താന്ന് പറയട്ടെ, ഉള്ള സമയം നമ്മൾ ഹാപ്പി ആയിട്ട് ജീവിക്കണം എന്നുള്ളത് അപ്പം മനസ്സിൽ വരും. അപ്പൊ അങ്ങനെ ഇവിടുന്നാണോ?
ആ അവിടെ നിന്ന് മേടിക്കാം.
അപ്പൊ നമുക്കിത് ഇവിടുന്ന് മേടിക്കാം കേട്ടോ.
അപ്പൊ അപ്പൊ അമ്മൂസ് പോയി മേടിക്കേണ്ടതാണ്. ഞാനിവിടെ വണ്ടി ഒതുക്കാം.
അയ്യോ, അപ്പൊ അച്ചുവനില്ലേ
ഞാൻ വന്നാൽ വണ്ടി ഒതുക്കാൻ
വന്നാൽ എന്നല്ല, ഇന്ന് വലിയ തിരക്കില്ലാത്തതുകൊണ്ട് ഇവിടെ ഒരു അഞ്ചു മിനിറ്റ് ഇട്ടാലും കുഴപ്പമില്ല. ഇവിടെ ഇവിടെ കയറ്റി ഇടാന്നല്ലോ അച്ചു, അവിടെ കയറ്റി ഇടാന്നൊരു അഞ്ചു മിനിറ്റ്. കുറച്ച് നേരത്തേക്കല്ലേ, ഒരു കേക്ക് മേടിക്കാനുള്ള ഗ്യാപ്പല്ലേ ഉള്ളൂ. ഷൂ എടാ, തനിക്ക് കണ്ണി കണ്ട സാധനം ഒക്കെ വേണമെന്ന് നടക്കുവോ? മേടിച്ചു തരത്തില്ല.
ഇല്ല.
മിനിഞ്ഞാന്നാ മുന്നൂറ് രൂപ കൊടുത്തൊരു ഷൂ മേടിച്ചത്. ഓടിക്കാം.
ആ എവിടെ വെച്ചിട്ടാണോ ഷൂ ഇല്ലാത്തോ ചെരുപ്പില്ലാത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ വെച്ച് അമ്മൂസ് പോയി നേരെ പോയി മേടിക്കട്ടോ. അമ്മൂന് ചെരുപ്പ് മാത്രം ഇല്ലാത്തത് കണ്ടു കഴിഞ്ഞാൽ അമ്മൂന് ഭയങ്കര പ്രാന്താ.
ഇന്ന്
അത് അതെന്താണാവോ അങ്ങനെ.
ഞങ്ങള് വീട്ടിൽ വരെ ചെരുപ്പ് ഇട്ട് ശീലിച്ചവര്, നേരെ മറിച്ച് വിച്ചുമൊക്കെ ചെരുപ്പ് ഇടാതെ ശീലിച്ചവര്.
അതെ, ഞാൻ എപ്പോഴും മണ്ണിൽ ചവിട്ടി നടക്കണം എന്നുള്ളൊരു പ്രകൃതക്കാരൻ. പക്ഷെ ഇപ്പോഴത്തെ ആ ഒരു സിറ്റുവേഷൻ അനുസരിച്ച് മണ്ണിലൊക്കെ അങ്ങനെ ചവിട്ടി നടക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ ശരിയാവില്ല.
വല്ല കുപ്പിച്ചില്ല.
ഉപ്പിച്ചില്ലും കാലി കയറും. ഞാനത് അമ്മൂനോട് പറയുമ്പോ അമ്മ എപ്പോഴും എന്നെ ചീത്ത പറയും, അങ്ങനെയല്ല പഠിപ്പിക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറെ ആ അണുക്കളും വേസ്റ്റും അടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ തള്ളുന്നിടത്ത് കൂടെ നമ്മൾ നടന്നു കഴിഞ്ഞാൽ ശരിയാവില്ല എന്നാണ് പറയാ.
പക്ഷെ ജാനിക്കുട്ടിക്ക് അച്ചുവിന്റെ അതേ ഇതേ കൂട്ടെ ക്യാരക്ടറാ, ചെരുപ്പിടുന്ന ഇഷ്ടമേ ഇല്ല.
ശരിയാണ്, ഞാൻ ആലോചിക്കുമ്പോഴും ആ ഞാൻ പറയും ആ ശരിയാണ്, അത് ശരിയാ, നമ്മളുടെ ആ ഒരു പഴയ കാലഘട്ടമല്ല ഇപ്പോഴത്തെ ആ ഒരു കാലഘട്ടം.
ശരിയാന്ന് പറയും, എന്നിട്ട് ചെരുപ്പിടത്തില്ല.
അയ്യോ അവൻ ഇറങ്ങി.
അതാണ് ഇവരുടെ ക്വാളിറ്റി.
ഇനി ഞാൻ കൂടുതൽ പറഞ്ഞു കഴിഞ്ഞാൽ എന്നെ എല്ലാവരും കൂടി പൊങ്കാലിടും.
ഇറങ്ങി ഇറങ്ങി.
വീശും പൂങ്കാറ്റ് നീ എங்கு போனானோ நான் என்று வந்தாலோ இணை தாண்டி தருவேன்.
എനിക്ക് ചെരുപ്പ് ഭ്രാന്താണ് ഗൈസ്. ഞാൻ വേറെ കടയിൽ പോയാൽ ഒന്നും നോക്കത്തില്ല, ചെരുപ്പ് നോക്കത്തില്ല. ഞാൻ പറഞ്ഞല്ല അത് കേട്ട
முறைதால் ஒரு முறைதால் உன்னை பார்த்தால் அது நிலவே, நினைந்தால் உன் இருந்தால் உன்னை கண்ணீரை மிதக்கும். ആരോ ആരോ നീ ആരോ.
ഒന്ന് മിണ്ടാണ്ടിരിക്കോ?
ഗട്സ് വേണം ഈ ഒത്ത നടുക്ക് ഇങ്ങനെ സംസാരിക്കാനായിട്ട്, മനസ്സിലായ?
അതെ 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 അതെ, ഭയങ്കര കടുത്താ വിശ്വസിച്ച്.
ആ ഇതാണോ കേക്ക് കട?
ആ അതെ, ഇവിടല്ലേ ഇവിടല്ലേ അവിടെ
അപ്പുറത്തില്ലേ? അപ്പുറത്തുണ്ട് ഇപ്പുറത്തുണ്ട്.
ഇവിടുന്ന് മേടിച്ചാ പോരെ? ഇതൊക്കെ സെയിം അല്ലേ?
ആ അതെ അതെ, നല്ല നല്ല കേക്കുകളുണ്ട്. ഏതാ വേണ്ടേ? ചുമല മേടിച്ചാലോ?
ചമ്മലേ Wedding anniversary അല്ലേ?
വേണ്ടേ?
അല്ലേ ബാ, നമുക്ക് റേറ്റ് ഒക്കെ ചോദിച്ചോക്കാം.
അത് ഓക്കെ. ഇപ്പൊ അത് ഒടുക്കത്തെ വില കേട്ടാ, ഒരു രക്ഷയില്ലാത്ത വില.
ആ
എന്നാ എന്നിട്ട് വേണ്ടേ?
ഡ്രസ്സിന്റെ കളർ ആയോണ്ടാ. ഏ ജാനിക്ക് ആ കളർ വേണമെന്ന്.
ബ്ലാക്ക് വേണമെന്നാ?
ജാനി ആ ഇപ്പൊ എല്ലാം കളർ ഒരു സെയിം അനുസരിച്ച് ഞാൻ ഇടുള്ളൂ.
ഈ കളറാ? ഏ പൊന്നു മോളെ, അച്ഛനെ കുത്തോളെ എടുപ്പിക്കരുത്.
നമ്മള് കേക്ക്
സോറി.
ആ പേര് എഴുതണം.
ആ happy wedding anniversary എന്നിട്ടാ മതി.
happy wedding anniversary അച്ഛാ.
അച്ഛാന്ന് വേണ്ട, ഹാപ്പി വെഡിങ് anniversary എന്ന് മാത്രം മതി. ഓക്കെ.
അപ്പൊ ഹാപ്പി ബർത്ത്ഡേ ബർത്ത്ഡേ അല്ലേ?
അല്ല, രണ്ടും കൂടി ഉണ്ടല്ലോ, ഏതെങ്കിലും ഒന്ന് നമുക്ക് ആഘോഷിക്കാം, മറ്റേതും കൂടി പേര് പറയാം. അത് നമ്മളെ ആ അവരുടെ ചോദിച്ചു.
ചോദിച്ചു നോക്കാം അവരുടെ അടുത്ത് എഴുതുന്ന ആളുണ്ടെങ്കിൽ. ആറ് എഴുതുന്ന ആൾ അവരോട് ചോദിച്ചു നോക്കാം. ലഡു സിലേബി ഏതാ വേണ്ടെന്ന് വെച്ചാൽ തപ്പു.
വേണ്ട,
പച്ച, മഞ്ഞ, ഓറഞ്ച്, റോസ് എല്ലാ സാധനവും. ഏത് വേണം?
ഒന്നും വേണ്ട, എനിക്കിപ്പോ താല്പര്യമില്ലേ മധുരത്തിനോട്.
വേണ്ട
എന്താണാവോ
വേണോ? വേണ്ട. എന്നാ ഫോളോ മീ.
ആൾക്ക് ജിലേബിയോട് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ.
കേക്ക് മേടിച്ചു.
എങ്ങോട്ട് മാറിക്കാൻ? ഏ
ഞാൻ പോട്ടെ, അങ്ങോട്ട് മാറി, അങ്ങോട്ട് മാറി. എനിക്ക് നിങ്ങളെ അറിയില്ല. മാറിക്ക് മാറിക്ക് മാറി.
സൂനയ്ക്കൊരു മിഠായൊക്കെ ചേച്ചി തന്നു കേട്ടോ. ദേ അമ്മൂസ് ദേ ഫ്രണ്ടിൽ കൂടെ ഓടുന്നുണ്ട്. ഇങ്ങനെ ഓടണം, ഓടിയിട്ടൊന്നും കാര്യമില്ല മോളെ. വീട് എത്തിയിട്ട് വേണം ഞങ്ങൾക്ക് അത് പൊട്ടിക്കാനായിട്ട്. അതിക്ക് മുമ്പൊന്നും അത് പൊട്ടിക്കാൻ പറ്റില്ല, മനസ്സിലായ? ആ ആ വേണം.
ഈ സാധനങ്ങളെ എനിക്കറിയില്ല, ഈ സാധനങ്ങളെ എനിക്കറിയില്ല. ഞാൻ പോട്ടെ കൈ, ഞാൻ പോവാ.
യെസ്,
ഇവരാരാന്നോ എന്താണെന്ന് എനിക്കറിയില്ല. ഈ കിടക്കുന്ന എന്റെ വണ്ടിയാണ് അത്.
ഈ കിടക്കുന്നത് തന്നെ വേണ്ടിയാ?
ആ
നോ, നെവർ. മുട്ടായി വേണ്ടെന്ന് കൊച്ചിന്റെ കയ്യിൽ അത് മേടിച്ചേ.
മുട്ടായി വേണ്ട. അയ്യോ അയ്യോ, ചേച്ചി തന്നു മുട്ടായി.
ആ കൊച്ചിന്റെ ഡോറ് പറഞ്ഞേ.
വണ്ടി ലോക്കഴിക്കണോ?
ആ വണ്ടി ലോക്കായിക്കണേ എന്റെ പോക്കറ്റിലാണ് ഗൈസ്. അപ്പൊ നമ്മൾ കേക്കൊക്കെ മേടിച്ചിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഇതും കൊണ്ട് നേരെ നമ്മൾ പോവുകയാണ്. ഇവിടെ വന്നിട്ട് ആ ഇത് ഐഫോണിന്റെ ഫ്രണ്ട് ക്യാമറയിലെ ഏറ്റവും വലിയ ഡിഫക്റ്റ് ആണിത്, കരിഞ്ഞിരിക്കുന്നു.
ഇരുണ്ടിരിക്കുന്നല്ലേ? ഇത് ഞാനല്ല കേട്ടോ, ഇത് വേറെ ആരോ ആണ്. ആ ഒരു രസമില്ല.
അപ്പൊ നമുക്ക് പോവാം.
ഇത് ഒറിജിനൽ കളർ അല്ലട്ടോ, ഇതില് സുന്ദരിയാണ് ഞാൻ.
ആ നമ്മൾ എഡിറ്റ് ചെയ്യും, കുഴപ്പമില്ല, പേടിക്കണ്ട.
ഓക്കെ.
ആ നമുക്ക് എന്തായാലും പോവാം. അവിടെ തുറ അവിടെ തുറന്നു എനിക്ക് തോന്നില്ല.
ഹലോ, അത് സാരല്ല, അഞ്ചു മിനിറ്റ് നിർത്തിയിട്. ഹലോ, മുമ്പേ പാടിയ പാട്ട് ധൈര്യം ഉണ്ടോ?
ഓ പറഞ്ഞു. ഓ ഇവിടെ ഒന്നുമില്ലടി അമ്മു, കണ്ട ഇവിടെ ഒന്നുമില്ല.
ഒന്നുകൂടെ പാടാൻ പറ്റുമോ? ഞാനൊന്ന് നോക്കട്ടെ, വെയിറ്റ്.
കൈവീസും പൂങ്കാറ്റ് നീ என்று போனானோ நான் மண்ட தீரத்து நீ என்று வருதா இறைதா ஒரு இறைதா உன்னை பார்த்தால் உன்னை வரமே நினைத்தால் உன்னை நினைத்தால் உன்னை கண்ணீரை வருவே யாரோ யாரோ நீ யாரோ இன்பம் தந்த கண்ணீரோ யார் பெற்ற மகனோ நீ யார் பெற்ற மகனோ நீ பேர் கும்பிடும் തിരുസ്വാമി.
ആശാനെ ഞാൻ വരുന്ന ചോദിച്ചതാ, ഞാൻ ചോദിച്ചു തീരുന്നതിന് മുമ്പ് ആശാൻ പാട്ട് തുടങ്ങിയല്ലോ.
നമുക്ക് അവിടെ ഉണ്ടോ നോക്കാം മാളയില്. ഇവിടെ ഒന്നുമില്ല.
ഇവിടെ ഒന്നും ഇല്ല. ഇച്ചു, നീ നീ നിർത്തി, ഞാൻ ഒന്ന് പറയട്ടെ.
അമ്മൂന്റെ പറഞ്ഞു പറഞ്ഞു
ഇത്രയ്ക്ക് വലിയ കലാകാരനാന്ന് ഞാൻ അറിഞ്ഞില്ല കേട്ടാ ആശാനെ.
അത്രേ ഉള്ളു അമ്മ. ശരിക്കും വിജയ് പാടുന്ന പോലെ ഇല്ലെന്ന് നിങ്ങൾ ജസ്റ്റ് കമന്റ് ചെയ്തു.
ഈ ആ വിജയ് അറിയണ്ട,
നിങ്ങൾ സപ്പോർട്ട് ചെയ്തില്ലെങ്കിൽ ഞാൻ കേരളം വിട്ട് പോകും തമിഴ്നാട്ടിലേക്ക്.
പാടൂല.
വല്ല കാര്യം പറഞ്ഞു എനിക്ക് പറയാനുള്ള കാര്യമുള്ളത്.
എന്നാ നല്ലൊരു മലയാളം പാട്ട് പാട് നോക്കട്ടെ.
മലയാളം പാട്ടില്ല, ഓൺലി വിജയ് സോങ്സ് മാത്രം.
അച്ഛനും അമ്മയ്ക്കും വേണ്ടിയിട്ട് നല്ലൊരു വിഷ് ചെയ്തൊരു പാട്ട്.
അതാണ് പാടിയ നല്ല പാട്ട്.
അതെ, ഇത് വെച്ച് രാവിലെ അച്ഛൻ്റെ അമ്മയുടെയും സ്റ്റാറ്റസ് ഈ പാട്ടാട്ടോ ഇട്ടിരുന്ന. അച്ഛൻ്റെ അമ്മയുടെ ഫോട്ടോ ഒക്കെ എഡിറ്റ് ചെയ്ത് ഞാൻ നോക്കിയപ്പോ കുറച്ച് കഴിയുമ്പോ ഒരാൾ ഓടി വന്നിട്ടേ അമ്മ അമ്മ ചോദിക്കണേ, വിച്ചു ഇത് എനിക്കൊന്ന് സ്റ്റാറ്റസ് ഇട്ട് തരുമോ മോനെ? കാര്യം അത്ര ഫീലിങ്സ് ആണല്ലേ ആ ഒരു പാട്ടിന്.
ആ പാട്ട് കേൾക്കുന്ന
ഒരു സൂപ്പർ ആട്ടോ. അല്ല ഫീലിങ്സോ?
മല്ലിക പാടണ്ടേ അമ്പുകൊള്ള മല്ലിക അമ്പുകൊള്ള പഞ്ചന നിന്നെ കുഞ്ഞുകൊള്ള നിന്നെ നിന്നെ
അയ്യേ,
വന്നുകൊള്ള നിന്നെ നിന്നെ അങ്ങനെ ഇത് പാട്ട് തുടങ്ങി നിർത്താൻ പറ്റില്ല. ദൈവത്തെ ഓർത്ത് നിങ്ങളൊന്നും മിണ്ടാണ്ട് നിക്ക്. സ്വൈരം തലക്ക് രണ്ടര ഇവിടെ ഇറങ്ങി പോയി വല്ല ഓട്ടോറിക്ഷ പിടിച്ച് പോയേ വീട്ടിക്ക്. ഞാൻ എന്നിട്ട് വേണ്ടതെന്ന് വെച്ച് മേടിച്ചിട്ട് വരാം.
അതന്നെ എനിക്ക് പറയാനുള്ളത്. വിച്ചൊന്ന് ഇറങ്ങി പോവ് വണ്ടീന്ന് കുറച്ചത്തേക്ക്.
ഇത് കഷ്ടമാണ്.
അണ്ണാക്ക് വെച്ചിട്ട് ആൾക്കാരിറങ്ങി ഓടി വരുമെന്ന്.
വണ്ടിയിലൊന്നിരുന്ന് പാട്ട് പാടാൻ പാടില്ല.
ജാനി, ജാനി ആ പാട്ടൊന്ന് പാടിക്കേ. എന്താ മച്ചുന്റെ ഫീലിങ്സ് അത് പാടിക്കേ. അലക്ക അലക്കിട്ടെന്നോ? അലക്കിട്ടു.
അലക്ക് അലക്ക് അലക്ക്. നീ പാടുന്ന അയ്യേ, ആ അതന്നെ അയ്യേ എന്തിനുള്ള അച്ചിനെ പോലെ ഒടിഞ്ഞീനും ആകെ അറിയാവുന്ന കാര്യങ്ങളാ. അച്ചിനെ പോലെ ഒതുങ്ങീനും അമ്മയെ പോലെ പൊള്ളീനും അമ്പിളി കൊമ്പന് കൊമ്പിലെ കൊമ്പനെ കയ്യിലെടുക്കേണം. അത് മാത്രം അറിയാം എന്തെങ്കിലും പറയാൻ പറഞ്ഞു കഴിഞ്ഞാ. പിന്നെ രണ്ട് ജോണി ജോണി ആ പിന്നെ
അതിന് ദേഷ്യം വന്നോ?
ആ ഇനി മേലൊക്കെ താൻ വായോർക്കത്തിട്ടാ തന്റെ കോട്ട കഴിഞ്ഞു.
കറങ്ങി തിരിഞ്ഞ് നമ്മൾ മാളയ്ക്ക് പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. ഗിഫ്റ്റ് മേടിക്കാൻ വേണ്ടി പോകുന്നതാണേ. പക്ഷെ കടയുടെ പാട്ടെന്ന് സൺഡേ അല്ലേ, ഇന്നലെ മേടിച്ചു വെക്കാൻ മറന്നുപോയി ഗൈസ്. എടാടാ കിയ പറയാൻ തുടങ്ങി പതുക്കെ പോടാ എന്ന്. വണ്ടി സ്പീഡിൽ പോകുമ്പോഴേ വണ്ടി ഇത് ബെല്ലടിക്കും കേട്ടോ സ്പീഡ് കൂടുമ്പോ. അപ്പൊ നമുക്ക് പോയി നോക്കാല്ലേ അച്ചു?
പതുക്കെ പോ പതുക്കെ പോ എന്ന് പറയൂലേ?
അതെ, പതുക്കെ പോ പതുക്കെ പോ. ഹലോ, ഞാൻ പറയുന്ന കേൾക്കുന്നുണ്ടോ?
ഓ ഓ ഞാൻ കേൾക്കണ്ട, പതുക്കെ പോ പതുക്കെ പോ എന്നല്ലേ.
ഗിഫ്റ്റ് കിട്ടില്ല എന്ത് ചെയ്യുന്ന്?
ഗിഫ്റ്റ് കിട്ടിയില്ലെങ്കിൽ നമ്മ കേക്കായിട്ട് പോകും. കേക്കല്ലേ ഏറ്റവും വലിയ നമ്മളുടെ ശരിക്കും പറഞ്ഞ ഗിഫ്റ്റ് അല്ല. ശരിക്കും പറഞ്ഞ ഞാൻ പറഞ്ഞു, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ നിങ്ങളുടെ അടുത്ത്, ശരിക്കും മമ്മു വന്നേ പിന്നെയാണ് നമ്മളത് അങ്ങനെ ഒരു ആഘോഷം തുടങ്ങിയെന്ന് പറഞ്ഞില്ലേ. ശരിക്കും ഗിഫ്റ്റ് അല്ല ഏറ്റവും വലിയ വാല്യൂ എന്ന് പറയുന്നത്. നമ്മളുടെ ആ ഒരു ഫങ്ഷൻസ്, രണ്ട് പേരെങ്കിൽ രണ്ട് പേര്, മൂന്ന് പേരെങ്കിൽ മൂന്ന് പേര്, അതല്ലെങ്കിൽ ഒരാളെങ്കിൽ ഒരാൾ, അവർ ആ ഒരാള് ആ ആൾക്ക് കൊടുക്കുന്ന സന്തോഷമാണ് ഏറ്റവും വലിയ അംഗീകാരം എന്ന് പറയുന്നത്, ഗിഫ്റ്റ്.
ഗിഫ്റ്റ്
അതാണ് ഏറ്റവും വലിയ ഗിഫ്റ്റ്, ഏറ്റവും വലിയ പ്രൗഡ് അതാണ്. ഞാൻ അങ്ങനെ ചിന്തിക്കുന്ന ഒരാളാണ്. ഗിഫ്റ്റ് നമ്മൾ പത്ത് പതിനായിരം രൂപയ്ക്ക് ഗിഫ്റ്റൊക്കെ മേടിച്ചു കൊടുത്ത് ഒരു നേരത്തെ എന്താ പറയുക ഗിഫ്റ്റൊക്കെ മേടിച്ചു കൊടുത്ത് അങ്ങനത്തെ ഒരു ഒരു താല്പര്യമുള്ള ആളെന്നല്ല എനിക്ക്.
നല്ല കാര്യം.
ആ
മിച്ചുവിന്റെ വാ പോലെ തുറന്നിട്ടില്ല ഗൈസ്.
തുറന്നിട്ടില്ല. യെസ് ഗൈസ്, അന്ന് വേണമെങ്കിൽ നമുക്ക് ഇഷ്ടമുള്ള എടുക്കാം.
യെസ് ഗൈസ്. അയ്യോ പോടാ.
എന്നിട്ട് പൈസ അവിടെ വെച്ചിട്ടുണ്ടെന്ന് എഴുതി വയ്ക്കാം. നമുക്ക്
പിന്നെ നമ്മൾ എന്ത് ചെയ്യും? തിരിച്ചു പോവാ അല്ലേ?
നമുക്ക് തിരിച്ചു പോവാം.
ഓക്കെ.
ഞാൻ പറഞ്ഞു നമ്മ സൺഡേ ആയതുകൊണ്ടാണ് നമുക്ക് ഇന്നലെ നമുക്ക് സമയം ഉണ്ടായിരുന്നില്ല. നമുക്ക് ഇന്നലെ വന്നിട്ട് നമ്മ ഇന്നലെ വന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏഴ് മണിയായി വന്നപ്പോൾ. എൻ്റെ ഏറ്റവും ഫേവറേറ്റ് അമ്പലമായിരുന്നു വേലുപ്പിള്ളി അമ്പലം എന്ന് പറയുന്നത്. വേലുപ്പിള്ളി അമ്പലത്തിൽ എനിക്ക് വെടിക്കെട്ട് കാണാൻ പോണത് ഭയങ്കര ആഗ്രഹമായിരുന്നു. പക്ഷെ എനിക്ക് അന്നേരം നടന്നില്ല. ഞാൻ കുറേ നാളുകൊണ്ട് സെർച്ച് ചെയ്ത് നമ്മൾ ഇന്നലെ അവിടെയായിരുന്നു. വന്നപ്പോൾ എനിക്ക് അതിനുള്ള സമയം കിട്ടിയില്ല. സമയം കിട്ടാത്ത കാരണം എനിക്ക് പോകാൻ പറ്റിയില്ല. കുഴപ്പമില്ല, പോട്ടെ. അപ്പം എന്തായാലും ആ
സാരമില്ല, നമുക്ക് ഇനിയിപ്പോ ഗിഫ്റ്റ് നാളെയോ ഒക്കെ വാങ്ങിക്കൊടുക്കാം അല്ലേ?
എന്തോ മേടിക്കാനുണ്ട്, ഇപ്പോൾ വരാം, ഇവിടെ നിന്ന് ഒതുക്കുന്നും പറഞ്ഞു പോയതാണ് കേട്ടോ. എന്താണെന്നറിയില്ല, ആളെന്തോ അവിടെ ഒന്നും പറയുന്നുണ്ട്, അറിയില്ല, പോയിട്ടെ. അത് സൗണ്ട് വണ്ടീന്നാണ് കേട്ടോ, ടൂറിസ്റ്റ് ബസ് പാട്ടും ബഹളമൊക്കെ ആയിട്ട് പോകുന്ന ടൂറിസ്റ്റ് ബസ്സിൽ നിന്ന് സൗണ്ട് വരുന്നു. എന്തോ ആള് ഉദ്ദേശിക്കുന്നുണ്ട്, എന്തോ ആള് ചോദിക്കാൻ പോയതാണ് കേട്ടോ. ആള് തിരിച്ചു വരുന്നുണ്ട്. എന്താണ് സംഭവം എന്നറിയില്ല, നമുക്ക് ചോദിച്ചു നോക്കട്ടോ.
എങ്ങോട്ടേക്ക് പോയേ?
ശശിയായിട്ടാറ് അവിടെ ഇല്ല.
എന്താണ് സംഭവം? എന്താണ്?
ഒരു ഗിഫ്റ്റ് മേടിക്കാൻ വേണ്ടി നടക്കുന്നതാണ് ഗൈസ്.
ആണോ?
ഇഷ്ടമുള്ള ഗിഫ്റ്റ് വാങ്ങിക്കൊടുത്തിട്ടല്ലേ കാര്യമുള്ളൂ. നമ്മൾ കുറച്ച് ഡ്രസ്സ് വാങ്ങിക്കൊടുത്തിട്ട് കാര്യമില്ലല്ലോ.
ഇല്ല ഇല്ല,
അപ്പൊ അതുകൊണ്ട് മേടിക്കാൻ പോയത് കിട്ടിയില്ല ഗൈസ്.
എന്തോ ആൾ ഉദ്ദേശിച്ചാണ് കേട്ടോ, എനിക്കറിയില്ല എന്താണ് സംഭവം എന്നുള്ളത്.
ആ ചെടി ചെടി
വീഡിയോ ഓഫ് ചെയ്തതിന് ശേഷം ഞാൻ ചോദിച്ച് മനസ്സിലാക്കട്ടെ.
ചെടി ഐറ്റംസിൽ പെട്ടൊരു സംഭവമാണ്. പക്ഷെ ഇച്ചിരി നല്ല അമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു സംഭവമാണ്. പക്ഷെ അതില്ല.
ആ പോവാ.
എന്തായാലും നമുക്ക് പോവാം.
നിന്നെ പൊന്നേ എന്ന് വിളിച്ചൊരു നൂറുമ്മ. അമ്മോ വാഗമണിൽ വെച്ച് വെയിലടിക്കാണ്ടിരിക്കാൻ വേണ്ടി മേടിച്ച തൊപ്പിയാണ് കഴിച്ചത്.
വർക്കായിട്ട് പോകുമ്പോ കേട്ടോ.
ആ വർക്കാവുമ്പോ വർക്കിനായിട്ട് പോകുമ്പോ വെയിലുണ്ടെന്ന് വിചാരിച്ച് മേടിച്ചാണ് കഴിച്ചത്. അപ്പൊ ഞാനത് വെറുതെ കണ്ടപ്പോ ഞാനത് തലയിൽ വെച്ച വെച്ച വെച്ചതാ വെച്ചതാ.
അതിപ്പോ വിച്ചു എടുത്ത്
ഹോ എന്റെ ദൈവമേ, കാര്യം ഇപ്പൊ മര്യാദക്ക് പറയാൻ പറ്റില്ലല്ലോ. നിന്നെ പൊന്നേ എന്ന് വിളിച്ചൊരു നൂറുമ്മ. ടിങ് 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 ടിങ്. ജാനി നീ ഇല്ലാതിരുന്നു കഴിഞ്ഞിട്ടല്ല ഞാൻ പെട്ടുപോയേനെ.
അതെ, അത്തമ്മ ചേച്ചി വന്നു കഴിഞ്ഞു കേട്ടോ.
ആരത്?
ഞാൻ അത്തമ്മ ചേച്ചി വരത്തെ അമ്മ വിളിക്കുമായിരുന്നു തോന്നുന്നു കേട്ടോ.
ആരത്? ഒത്ത നടുക്ക് കൊണ്ട്
നമ്മളെ വിളിക്കാന്ന് ഒത്ത നടുക്കൊണ്ടെന്ന് വണ്ടി വെച്ചിട്ട് നിക്കാണ്.
ഏത് മാട്ടയാണ് വണ്ടി അവിടെ കൊണ്ടുവച്ചേക്കണത്? എത്ര ധൈര്യം ഉണ്ടായിട്ട് വേണം വിഷ്ണുവിന്റെ ഫ്രണ്ടിൽ അങ്ങനെ വണ്ടി കൊണ്ടുവയ്ക്കണേ?
അയ്യോ, അത് വിഷ്ണുന്റെ മാത്രം വീടല്ല, എന്റെ വീടാ.
വീടിന്റെ കാര്യല്ല പറഞ്ഞ, വണ്ടിയുടെ കാര്യം പറഞ്ഞ.
വിച്ചു ചമ്മിയില്ലെങ്കിൽ പതുക്കെ എനിക്ക് പോര് വെച്ചു.
എടി, ഇന്ന് സുന്ദരിയായിണ്ടല്ലോ അമ്മു.
ഏ ആ ഫേഷ്യൽ ചെയ്തോ എന്റെ ജാനിക്കുട്ടി? ഇതെന്തിട്ട് ഇവിടെ ഉമ്മ മത്സരമോ?
അതിങ്ങോട്ട് തരണത് അപ്പൊ കൊറേ നാളായിട്ടൊന്നും കിട്ടാറില്ല. ഇപ്പൊ വലിയ ഇഷ്ടമൊന്നുമില്ല.
ആ പിള്ളേര് വന്നില്ലേ?
മേഘമൊക്കെ കുറഞ്ഞു.
ഏ പാറ ഉറങ്ങണു.
ആണോ?
പാറ ഉറങ്ങിയിട്ട് അവളെ എണീപ്പിച്ചിട്ട് കൊണ്ടുവരാന്ന് പറഞ്ഞായിരുന്നു.
ഉം ഉം ഉം.
അത് ഇത്തിരി കഴിഞ്ഞിട്ട് വരുള്ളൂ.
അപ്പൊ ഒരു ആ വണ്ടിയൊക്കെ അപ്പച്ചാത്ത് കൊച്ചമ്മ
കളഞ്ഞ
ദേ അവിടെ പുറകിലൊരു ബിസ്ക്കറ്റ് ഉണ്ട് വെച്ചു, അത് ചേച്ചിക്ക് എടുത്ത് കൊടുത്തേക്ക്. ആ മറ്റേ ബിസ്ക്കറ്റാ.
തേങ്ങാപ്പീര ബിസ്ക്കറ്റാണോ?
ആ
ആ അവിടെ തിന്നാ.
തിന്നത്തില്ലേ?
എനിക്ക് വേണ്ട, എനിക്ക് വേണ്ടത്.
ആ എന്നെങ്കി അവിടെ ഇരുന്നാട്ടെ, എവിടെയെങ്കിലും പോകുമ്പോ എടുക്കാം.
ഇത് വണ്ടിയുടെ മല വെച്ചിട്ടന്നെ
ആ തൊപ്പി അവിടെ ഊരി വെച്ചേ. ഞാൻ എനിക്ക് വേണ്ടി മേടിച്ച തൊപ്പിയാ
നല്ല രസമുണ്ട്.
ഇത്. മറ്റേ ആ സിനിമയ്ക്കകത്തെ തൊപ്പിയില്ലേ, മുക്കാല മുക്കാ പുലിയകത്താണോ?
മുക്കാല മുക്കാലല്ലേ?
ഇത് മുക്കുമാര് കൊണ്ടുപോലടി, കടൽ പണിക്കൊക്കെ പോകുമ്പോ.
അതൊന്നും അല്ല ഇത്.
അതല്ല, മറ്റേ സിനിമയിലെ.
ഇത് മറ്റേ ആ സിനിമയിലെയാ, നിന്നെ പൊന്നേ എന്ന ആ ഒരു പാട്ടില്ലേ,
ആ, അതന്നെ.
ഇവൻ ജിമ്മിൽ പോയിട്ട് മസിലൊന്നും വന്നില്ലല്ല.
കേട്ടില്ല.
മൈക്കിൾ ജാക്സൺ ഇത്രക്കൊക്കെ കഴിവുണ്ടോ?
ഇത്രക്കൊക്കെ കഴിവുണ്ടോ വെച്ച് നിനക്ക്?
അമ്മൂസിന് നിർത്തി.
അറിഞ്ഞില്ല, അറിഞ്ഞിരുന്നില്ല.
ഇപ്പൊ കാല് വേദനയ്ക്ക് നാളെ ആശുപത്രി കൊണ്ടുപോകാമോ?
ഒരു എല്ല് സ്റ്റെപ്പ് എടുക്കാന്ന് പറഞ്ഞിട്ട് പ്ലാസ്റ്റർ ഇട്ട കാര്യം ഇപ്പോഴും ഞങ്ങൾ ഓർക്കണ്ട്. മൈക്കിൾ ജാക്സനെ വംശനാശം.
എന്റെ മോനാ, എന്റെ മോനാ.
അയ്യോ, മൈക്കിൾ ജാക്സന്റെ
ഈ പിള്ളേരെ കൊണ്ടുവന്നില്ലേ?
ഏ പിള്ളേര് പാറ ഉറങ്ങണ്.
ആ ശരി. ഇനി എന്തിനു
പോരും,
ഇപ്പൊ ഉറങ്ങാൻ കിടന്നിട്ടുള്ളൂ.
ചെയ്യണ്ടെന്നറിയോ? എന്റെ കനാൽ വെള്ളത്തിൽ ഒഴുക്കി വിടണം.
അതാണ് ചെയ്യണത്.
അതിനുള്ള വെള്ളം ഉണ്ടാക്കാനല്ലേ നമ്മുടെ.
ഞാൻ വേറെ ഒന്നും ചെയ്യാനില്ല.
ഇതെന്ത് ചെയ്ത് ഡ്രസ്?